കേബിൾടിവി-ബ്രോഡ്ബാൻഡ് സേവന രംഗത്ത് ജനപക്ഷത്ത് നിന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് സിസിടിവിയെ ശ്രദ്ധേയമാക്കുന്നതെന്ന് തൃശൂർ കേരള വിഷൻ മാനേജിംഗ് ഡയറക്ടർ ടി.ജയപ്രകാശ് പറഞ്ഞു. കുന്നംകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി കേബിൾ നെറ്റ്വർക്ക് ലിമിറ്റഡിന്റെ 19-ാം വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനത്തിന് താങ്ങുന്ന നിരക്കിലുള്ള ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനങ്ങളാണ് കേരള വിഷൻ നൽകുന്നത്. സർക്കാർ പ്രവർത്തനങ്ങളിലും അവശ്യ സർവീസുകളിൽ പലതിലും ഈ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വരിക്കാരുടെ സംതൃപ്തിയും അവരുടെ പിന്തുണയും തന്നെയാണ് ഏറെ പ്രധാനമെന്നും ഐക്യത്തോടെയുള്ള ചുവടുവയ്പ്പുകളാണ് കമ്മ്യൂണിറ്റി കേബിൾ ടിവി നെറ്റ്വർക്ക് എന്ന സിസിടിവിയുടെ പ്രവർത്തനം സംസ്ഥാനതലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടാൻ കാരണമെന്നും ജയപ്രകാശ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള ആ പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ പുരസ്കാരത്തിന് വരുമ്പോൾ പറയാറുണ്ട്, സിസിടിവി തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുണ്ട്. പലരുടെയും അഭിപ്രായമാണ്, ഞാൻ നിങ്ങളുടെ മാത്രമല്ല പറയുന്നത്, വന്നവരുടെ അഭിപ്രായം പലരും. അപ്പോൾ കൈപ്പിടിച്ചുയർത്തിയ ഒരു ശീലം, എന്ത് കൊടുത്തുകൊണ്ട് നിലനിർത്തുന്ന ഒരു ശീലം കുന്നംകുളത്തിനും പ്രത്യേകിച്ച് സിസിടിവിക്കും ഉണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ സംഘടനയുടെ ബാലപാഠം പഠിക്കുന്നത് കുന്നംകുളത്തു നിന്നാണ്. കാരണം തൃശ്ശൂര് മുരളിയേട്ടൻ അന്ന് പ്രസിഡന്റാണ്, ജോൺസേട്ടൻ അന്ന് കേരള വിഷന്റെയൊക്കെ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, സഹോദരേട്ടൻ ഉൾപ്പെടെ. അന്ന് എനിക്ക് ആദ്യമായിട്ട് ചാർജ് തരുന്നത്, സംഘടന ചാർജ് തരുന്നത് കുന്നംകുളമാണ്. ഞാനൊക്കെ സത്യത്തിൽ പേടിച്ചു പോയിട്ടുണ്ട്, കാരണം ഇത്രയും വലിയ ഒരു
രാവിലെ 11-ന് സിസിടിവി കോൺഫറൻസ് ഹാളിൽ ചേർന്ന വാർഷിക യോഗത്തിൽ മുതിർന്ന കേബിൾ ടിവി ഓപ്പറേറ്ററും ടിസിവിയുടെയും സിസിടിവിയുടെയും മുൻ മാനേജിംഗ് ഡയറക്ടറുമായ കെ.ടി. സഹദേവൻ അധ്യക്ഷനായി. തൃശൂർ കേരള vision chairman PM. Nasar, CCTV TCV മുൻ managing director Abraham Lincoln, CCTV executive director K C. Jose എന്നിവർ സംസാരിച്ചു. ചാർട്ടേഡ് അക്കൌണ്ടന്റ് കെ.ആർ. ബെനഡിൻ ചടങ്ങിൽ സംബന്ധിച്ചു. വാർഷിക യോഗത്തിന്റെ ആദ്യ സെക്ഷൻ സമാപിച്ച ശേഷം ആരംഭിച്ച പൊതുയോഗത്തിൽ സിസിടിവി ചെയർമാൻ കെ.സി. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ടി.വി. ജോൺസൺ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടുകളിന്മേലുള്ള ചർച്ചയ്ക്ക് മറുപടിയും ഉണ്ടായി. സിസിടിവി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ.എം. എഡ്വിൻ നന്ദി പറഞ്ഞു. സ്ഥാപനത്തിന്റെ വിജയപ്രദമായ നടത്തിപ്പിനാവശ്യമായ പ്രവർത്തന പദ്ധതികൾക്ക് കൂട്ടായ്മ ചർച്ചകളിലൂടെ രൂപം നൽകിയാണ് വാർഷിക യോഗം സമാപിച്ചത്. ബ്രോഡ്ബാൻഡ്, കേബിൾ നെറ്റ്വർക്ക് എന്നിവയിലെ പുതുസാധ്യതകൾ പ്രയോജനപ്പെടുത്തൽ, ഉപഭോക്തൃ സേവനങ്ങളിലെ വൈവിധ്യവൽക്കരണം, പുതിയ കാലത്തെ വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള അർത്ഥവത്തായ പരിശ്രമങ്ങൾ എന്നീ വിഷയങ്ങളിലെല്ലാം മികവോടെ കൂട്ടായ പ്രവർത്തനത്തോടെ മുന്നേറാൻ വാർഷിക യോഗം തീരുമാനിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, മറ്റ് ഓഹരിയുടമകൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, CCTV.